പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികളെ, നമ്മൾ രസതന്ത്രത്തിലെ പിരിയോഡിക് ടേബിൾ എന്ന ഭാഗമാണ് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനകത്തെ ഒന്നാം ഗ്രൂപ്പ് മൂലകത്തെപ്പറ്റിയും രണ്ടാം ഗ്രൂപ്പ് മൂലകത്തെപ്പറ്റിയും സംക്രമണ മൂലകത്തെപ്പറ്റിയും നമ്മൾ പറഞ്ഞു. ഇനി നമ്മൾ 13-ാം ഗ്രൂപ്പ് മൂലകവും 14-ാം ഗ്രൂപ്പ് മൂലകവുമാണ് പറയുന്നത്. 13-ാം ഗ്രൂപ്പ് മൂലകങ്ങൾ ഇതാ: Boron, aluminium, gallium, indium, thallium. Nuclear റിയാക്ടറുകളിൽ നിയന്ത്രണത്തിന്, അതായത് കൺട്രോൾ റോഡായി ഉപയോഗിക്കുന്നത് ബോറോൺ സ്റ്റീലിൻ്റെയും കാഡ്മിയത്തിൻ്റെയും ദണ്ഡുകളാണ്. ഇനി അലൂമിനിയം ആദ്യമായി വേർതിരിച്ചതാര്? ഹാൻസ് ക്രിസ്ത്യൻ ഈസ്റ്റഡ് എന്ന ശാസ്ത്രജ്ഞനാണ് ആദ്യമായിട്ട് വേർതിരിച്ചത്. അന്നത്തെ കാലത്ത് അലൂമിനിയത്തിന് സ്വർണത്തേക്കാൾ വിലയുണ്ടായിരുന്നു. കാരണം അത് വേർതിരിച്ചെടുക്കുക എന്നുള്ളത് ഒരു വളരെ ബുദ്ധിമുട്ടായ കാര്യമായിരുന്നു. പിന്നീട് അലൂമിനിയത്തിന് വളരെ ചെലവ് കുറഞ്ഞ രീതിയിൽ വേർതിരിച്ചെടുത്തത് രണ്ട് ശാസ്ത്രജ്ഞന്മാരാണ്. അവർ രണ്ട് ശാസ്ത്രജ്ഞന്മാരും അവരുടെ രാജ്യങ്ങളിൽ നിന്ന് ഒരേ സമയത്ത് അലൂമിനിയത്തിനെ ചെലവ് കുറഞ്ഞ രീതിയിൽ അലൂമിനിയത്തിൻ്റെ അയിരായ ബോക്സൈറ്റിൽ നിന്ന് വേർതിരിച്ചെടുത്തു. അതുകൊണ്ട് അലൂമിനിയത്തിനെ വേർതിരിക്കുന്ന പ്രക്രിയയ്ക്ക് ഹാൾ ഹൊറാൾട്ട് പ്രക്രിയ എന്നാണ് പറയുന്നത്. അതായത് ആ രണ്ട് ശാസ്ത്രജ്ഞന്മാരിതാണ് ചാൾസ് മാർട്ടിൻ ഹാളും പോൾ ഹൊറാൾട്ട് എന്ന ശാസ്ത്രജ്ഞന്മാരാണ് അലൂമിനിയത്തിനെ ചിലവ് കുറഞ്ഞ രീതിയിൽ അലൂമിനിയത്തിൻ്റെ അയിരായ ബോക്സൈറ്റിൽ നിന്ന് വേർതിരിച്ചെടുത്തത്. ഓക്കെ, കളിമണ്ണിലെ ലോഹാംശം ഏത്? അലൂമിനിയം. ഭൂവൽക്കത്തിൽ ഏറ്റവും കൂടുതലുള്ള ലോഹമാണ് അലൂമിനിയം. അലൂമിനിയത്തിൻ്റെ അയിര് ബോക്സൈറ്റ്, നമ്മൾ നേരത്തെ പറഞ്ഞു. സാധാരണ അന്തരീക്ഷ ഊഷ്മാവിൽ ഉരുകുന്ന 13-ാം ഗ്രൂപ്പ് മൂലകം ഏതാണെന്നൊരു ചോദ്യം. ഗാലിയം. നമ്മൾ നമ്മുടെ കയ്യിലെടുത്ത് വെച്ചാൽ പോലും ഉരുകുന്നതാണ് ഗാലിയം. അതുകൊണ്ട് ഗാലിയത്തിന് ഏക അലൂമിനിയം എന്നൊരു പേരുമുണ്ട്. അതാ ഏക അലൂമിനിയം എന്നറിയപ്പെടുന്ന ലോഹം ഗാലിയം. ഇനി പി ടൈപ്പ് ക്രിസ്റ്റൽ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന ലോഹം ഇൻഡിയം. കണ്ണ് വൃത്തിയാക്കാനുള്ള ഐ ലോഷനായി ഉപയോഗിക്കുന്ന ബോറോൺ സംയുക്തം ഏതാണെന്നൊരു ചോദ്യം, ബോറിക് ആസിഡ്. ഇനി നമ്മൾ 14-ാം ഗ്രൂപ്പ് മൂലകത്തിലേക്കാണ് പോകുന്നത്. Carbon, silicon, germanium, tin, lead. Carbon C, silicon Si, germanium Ge, Tin Sn, lead Pb. അതിൻ്റെ പ്രതീകമാണ് കേട്ടോ പറഞ്ഞത്. ഏറ്റവും പ്രാധാന്യമുള്ള മൂലകം ആയ കാർബൺ, ഇതിനകത്ത് ഈ 14-ാം ഗ്രൂപ്പിൽ ഏറ്റവും പ്രാധാന്യം കൊടുക്കുന്നത് കാർബണിനാണ്. കാർബണിൻ്റെ ചില പ്രത്യേകതകൾ നമുക്ക് ആദ്യം നോക്കാം. അത് കഴിഞ്ഞ് മറ്റുള്ള മൂലകത്തെ പറ്റിയും നോക്കാം. ജീവൻ്റെ അടിസ്ഥാന മൂലകം കാർബൺ. എന്താണ് രൂപാന്തരത്വം? ഒരു മൂലകം തന്നെ പ്രകൃതിയിൽ വിവിധ രൂപങ്ങളിൽ കാണപ്പെടുന്ന പ്രതിഭാസമാണ് രൂപാന്തരത്വം. ഒരു മൂലകം തന്നെ വിവിധ രൂപങ്ങളിൽ കാണപ്പെടുന്നു. നമ്മൾ പറഞ്ഞു കാർബൺ, നമ്മുടെ മനസ്സിലേക്ക് പെട്ടെന്ന് കാർബൺ എന്ന് പറയുമ്പോൾ കരി എന്നുള്ളൊരു തോന്നലാണ് വരുന്നത്. തോന്നൽ എന്ന് തന്നെയല്ല, അത് കരി എന്ന് പറയുന്നത് കാർബണാണ്. എന്നാൽ കാർബണിൻ്റെ വേറെയും രൂപങ്ങളുണ്ട്. അതെന്താണെന്ന് നമുക്ക് നോക്കാം. അതായത് കാർബണിൻ്റെ വിവിധ രൂപങ്ങൾ അല്ലെങ്കിൽ രൂപാന്തരങ്ങൾ: വജ്രം, graphite, fullerene, graphene, amorphous carbon തുടങ്ങിയവയാണ് കാർബണിൻ്റെ വിവിധ രൂപാന്തരങ്ങൾ. പിന്നെ കാർബൺ കരിയും കരിയും കാർബണാണ്, വജ്രവും കാർബണാണ്. പിന്നെ നമ്മൾ പെൻസിൽ ലെഡ്, പെൻസിലിൻ്റെ മുന ഉണ്ടാക്കാനുള്ള അസംസ്കൃത പദാർത്ഥം ഗ്രാഫൈറ്റാണ്. അതുമെല്ലാം കാർബണാണ് അതിൻ്റെ അടിസ്ഥാനം. അടിസ്ഥാനം എന്ന് പറഞ്ഞാൽ അതിനകത്തുള്ള മൂലകം. ഇനി കാർബണിൻ്റെ ഏറ്റവും സ്ഥിരമായ രൂപവും വൈദ്യുതി കടത്തിവിടുന്ന കാർബണിൻ്റെ രൂപാന്തരത്വവും ഏതാണ്? സ്ഥിരമായ രൂപവും അതായത് രൂപാന്തരവും വൈദ്യുതി കടത്തിവിടുന്നതും അത് ഗ്രാഫൈറ്റാണ്. അല്ലാതെ നമുക്ക് ഏറ്റവും കട്ടിയുള്ളതല്ലേ കാഠിന്യമുള്ളത് രൂപാന്തരം ഏതാണെന്ന് ചോദിച്ചാൽ നമുക്ക് വജ്രം എന്ന് പറയാം. പക്ഷേ സ്ഥിര രൂപവും വൈദ്യുതി കടത്തിവിടുന്നതുമായിട്ട് ഒരു ചോദ്യം വന്നാൽ ഗ്രാഫൈറ്റ് എന്നാണ് പറയുന്നത്. പെൻസിൽ ലെഡ് നിർമ്മിക്കുന്നതിന് ഗ്രാഫൈറ്റും കളിമണ്ണും ആണ് ഉപയോഗിക്കുന്നത്. പെൻസിൽ ലെഡ് അതായത് പെൻസിലിൻ്റെ മുന ഗ്രാഫൈറ്റും കളിമണ്ണുമാണ്. ഇനി വാതകങ്ങൾ വലിച്ചെടുക്കാൻ കഴിവുള്ള കാർബണിൻ്റെ രൂപാന്തരമാണ് കരി. അടുത്തത് കാർബണിൻ്റെ ഏറ്റവും ശുദ്ധമായ ക്രിസ്റ്റലീയ രൂപമാണ് വജ്രം. ഏറ്റവും ശുദ്ധവുമാണ് ക്രിസ്റ്റലീയ രൂപവും വജ്രം. പ്രകൃത്യാ ഏറ്റവും കാഠിന്യം കൂടിയ വസ്തു ഏതാണെന്ന് ചോദിച്ചാൽ വജ്രം. നമ്മൾ ഇച്ചിരി കുറച്ച് മുന്നേ പറഞ്ഞു. പഞ്ചസാര ശുദ്ധീകരണത്തിന് ഉപയോഗിക്കുന്ന കാർബൺ ചാർക്കോൾ. പഞ്ചസാര ശുദ്ധീകരിക്കാൻ ഉപയോഗിക്കുന്ന കാർബൺ ചാർക്കോൾ. വളരെ ശുദ്ധമായ ഒരു കാർബൺ രൂപാന്തരമാണ് പഞ്ചസാര കരി, പഞ്ചസാര കരിക്കുന്നത്. വജ്രത്തിൻ്റെ ഭാരം രേഖപ്പെടുത്തുന്ന യൂണിറ്റ് കാരറ്റ്. സ്വർണ്ണമൊക്കെ നമ്മൾ കാരറ്റ് 22 കാരറ്റ് 24 കാരറ്റ് എന്നൊക്കെ പറയല്ലോ. അതുപോലെ വജ്രത്തിൻ്റെ ഭാരവും രൂപപ്പെടുത്തുന്ന യൂണിറ്റാണ് കാരറ്റ്. ഗ്ലാസ് മുറിക്കാൻ ഉപയോഗിക്കുന്ന പദാർത്ഥമാണ് വജ്രം.
യഥാർത്ഥ വജ്രവും കൃത്രിമ വജ്രങ്ങളും തിരിച്ചറിയാൻ ഉപയോഗിക്കുന്ന കിരണം അൾട്രാ വയലറ്റ് കിരണമാണ്. ഇനി ഇതുവരെ ലഭിച്ചിട്ടുള്ളവയിൽ ഏറ്റവും വലിയ വജ്രം ഏതാണ്? കുള്ളിനാൻ. ദക്ഷിണാഫ്രിക്കയിൽ നിന്നാണ് കുള്ളിനൻ ലഭിച്ചത്. ഇന്ത്യയിൽ നിന്നും ലഭിച്ച ഏറ്റവും പ്രധാന വജ്രം കോഹിനൂർ. കോഹിനൂർ എന്ന വാക്കിനർത്ഥം പ്രകാശത്തിൻ്റെ പർവ്വതം. ഇനി നമുക്ക് സിലിക്കണും ജർമേനിയത്തിനെ പറ്റിയും നോക്കാം. ഭൂവൽക്കത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ഉപലോഹം, നേരത്തെ നമ്മൾ പറഞ്ഞു ഭൂവൽക്കത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ലോഹം അലൂമിനിയമാണെന്ന് പറഞ്ഞു. ഉപലോഹം സിലിക്കൺ. ഉപലോഹം എന്ന് പറഞ്ഞാൽ ലോഹത്തിൻ്റെ സ്വഭാവം ഉണ്ടാകും, അലോഹത്തിൻ്റെ സ്വഭാവവും കൂടെ കൂടിച്ചേർന്നാണ് ഉപലോഹം. ഇനി IC ചിപ്പുകളുടെ നിർമ്മാണത്തിന് വ്യാപകമായി ഉപയോഗിക്കുന്ന മൂലകം സിലിക്കൺ, IC ചിപ്പുകളുടെ. ഇനി അർദ്ധചാലകങ്ങളായി ഉപയോഗിക്കുന്ന പ്രധാന ഉപലോഹങ്ങൾ സിലിക്കണും ജെർമേനിയവും. ട്രാൻസിസ്റ്റർ, സൗരസെൽ എന്നിവ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന മൂലകങ്ങൾ സിലിക്കൺ, ജെർമേനിയം. മണൽ എന്നത് രാസപരമായി പറഞ്ഞാൽ സിലിക്കൺ ഡൈ ഓക്സൈഡ്, അതായത് സിലിക്ക അല്ലെങ്കിൽ SiO2. ഇനി ടിന്നും ലെഡിനെ പറ്റിയാണ് നമ്മൾ പറയുന്നത്. സോൾഡറിങ് അയൺ, അതായത് സോൾഡറിങ് അയൺ ഉണ്ടാക്കുന്നത് ടിന്നും ലെഡും ചേർത്താണ്. സോൾഡറിങ് അയൺ ഇലക്ട്രിക് ഷോപ്പുകളിലും ഒക്കെ ഓരോന്ന് നന്നാക്കുന്ന സ്ഥലത്തൊക്കെ ഉപയോഗിക്കുന്നൊരു ഇതാണ് സോൾഡറിങ് അയൺ. ഇനി വാഹനങ്ങളുടെ പുകയിലൂടെ പുറന്തള്ളുന്ന ലോഹം ലെഡ്. വാഹനങ്ങളുടെ പുകയിലൂടെ പുറന്തള്ളുന്ന ലോഹം ലെഡാണ്. ലേസർ രശ്മികൾ കടത്തിവിടാത്ത ലോഹം, ലേസർ രശ്മികൾ കടത്തിവിടാത്ത ലോഹം ലെഡാണ്. ഇവിടെ ഒരു കാര്യം കൂടെ എഴുതിയിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ ഐസോടോപ്പുകളുള്ള മൂലകം ടിന്ന്. ടിൻ. ഏറ്റവും കൂടുതൽ ഐസോടോപ്പുള്ള മൂലകം ടിന്ന്. അത് ഒരു പ്രാവശ്യം പരീക്ഷയ്ക്ക് വന്നിട്ടുണ്ട്, LDCക്കും വന്നിട്ടുണ്ട്, LP UPക്കും വന്നിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ ഐസോടോപ്പുള്ളത് ടിന്നാണ്, ടിൻ എന്ന ലോഹമാണ്. അപ്പോൾ ഓക്കെ, ഇനി നമുക്ക് അടുത്ത ദിവസം 16-ാം ഗ്രൂപ്പും 17-ാം ഗ്രൂപ്പും 18-ാം ഗ്രൂപ്പും മൂലകങ്ങളെ പറ്റി നോക്കാം. Okay, thank you.